മറിയാമ്മ പ്രാർത്ഥിക്കണ്ടോ? എന്നാ മറിയാമ്മ വചനം കിട്ടിയേ?
അല്പവിശ്വാസി നീ സംശയിച്ചത് എന്തിന്?
സത്യം. ഹായ് എടാ, നമ്മളിന്നേ പുറത്തു പോവാൻ കേട്ടോ. നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്, വേറെ ഒന്നുമല്ല. നമുക്ക് സൈക്കിളിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമ്മൾ ഹെൽമെറ്റ്, പിന്നെ കരുതുന്ന ഗ്ലൗസ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ എടാ, ഫ്രണ്ട്സ് ആണെങ്കിലും വീഡിയോ കണ്ടവരാണെങ്കിലും കമന്റ് പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ കണ്ടത് മൈക്കിന്റെ കാര്യമാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഒരു ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ വീഡിയോ കാണുമ്പോൾ കംപ്ലൈന്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ദേ ഇതാണ് കേട്ടോ മൈക്ക് വരുന്നത്. എടാ, ഇത് എനിക്ക് ഇവിടെ അഞ്ച് ദിനാറായി. ഇവിടുത്തെ അഞ്ച് ദിനാർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ആയിരം രൂപയുടെ ഒക്കെ അടുത്ത് വരും. പക്ഷെ ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഇതൊന്ന്, ഇത് വേറെ ഒരെണ്ണം ഉണ്ട്. രണ്ട് മൈക്കാണ് കേട്ടോ തന്നെ. രണ്ട് മൈക്കും പിന്നെ ഇത് ഇത് ഫോണിൽ കണക്ട് ചെയ്യണത്. ഇത് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് ഇത് ആപ്പിൾ ആപ്പിൾ യൂസ് ചെയ്യുന്ന ടൈപ്പ്, പിന്നെ സ്കിപ്പോ ടൈപ്പ്, പിന്നെ അതുകൂടാതെ ഇങ്ങനെ ഒരു ഇതൂടെ വരുന്നുണ്ട്. ഇതിനെന്താ പറയണേന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു മൂന്ന് ടൈപ്പാണ് കേട്ടോ വരുന്നത്. സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ കൊടുത്തേക്കുന്നത്. പക്ഷെ ഇത് കുഴപ്പമില്ല, ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല. ഇനി എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് നോക്കണം കേട്ടോ, എന്തെങ്കിലും സൗണ്ട് ക്ലിയർ ആവാത്ത പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. കാരണം ഈ ഒരു സംഭവം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം കുറേ പേര് പറഞ്ഞു സൗണ്ട് ക്ലിയർ അല്ല എന്നുള്ളത്. അപ്പൊ ഇനി തൊട്ട് നമ്മുടെ വീഡിയോയിൽ മൈക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. ഇപ്പൊ ഇനി നമ്മൾ ആദ്യം പോകണം, നമുക്ക് കടയിലൊന്ന് പോകണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, അമ്മയ്ക്ക് ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ, നമുക്ക് ഷോപ്പിൽ പോകണം. കാരണം കൊച്ചവിടെ ഉള്ളു, മകൻ അവിടെ ഉള്ളു. അപ്പോ ഇപ്പൊ ഞാനും വൈഫും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ നമ്മുടെ കുട്ടായി അനിയൻ കസിൻ, ഞങ്ങൾ മൂന്നുപേരും കൂടെ നേരെ ഷോപ്പിൽ പോയി അവിടുന്ന് അനിയന് സോറി അവിടുന്ന് മകനെ എടുത്തിട്ട് വേണം നമുക്ക് ഈ പറയുന്ന സൈക്കിളിന്റെ മറ്റുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ. ഇപ്പൊ ദേ ഇനി മുതൽ നമുക്ക് ഇവനുണ്ടാവും കേട്ടോ. വീഡിയോസിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ അല്ലെങ്കിൽ സൗണ്ടിന് എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഒന്ന് നോക്കണം. അപ്പോൾ ഓക്കെ, തെണ്ടി തിരിഞ്ഞിറങ്ങണമെങ്കിൽ എടാ, ഈ സാധനം നിങ്ങൾ ഓർക്കണ്ടോ? ഇത് നമ്മുടെ ഒരു ഷോർട്ട് മൂവിയിൽ ഉണ്ടായിരുന്ന ലൊക്കേഷനാണ് കേട്ടോ ഇത്. നമ്മൾ ആർദ്രം എന്ന് പറഞ്ഞൊരു ഷോർട്ട് മൂവി ഇപ്പം ഞാൻ ട്രെയിലർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഈ ലൊക്കേഷനാണ് കേട്ടോ ഇത്. നമ്മളിത് ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. നമ്മളിതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ താമസിക്കുന്നത്. നമുക്കിപ്പോൾ നേരെ പോയി വാവേനെടുക്കണം, ചെറുക്കനെ എടുക്കണം. ചെറുക്കൻ അമ്മയുടെ കടയിലുള്ളത്. ഇതിപ്പോൾ കുതിയാബിയാന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഫാനൊക്കെ കൊണ്ടൊക്കെ കിടക്കണം. മറിയാമ്മ മറിയാമ്മ താടി ഇരിക്കുന്നടി.
ഏ ഇത് മറിയാമ്മക്ക് ഇങ്ങനത്തെ കുറെ ലുട്ടുലുടുക്ക് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറിയാമ്മ ബ്യൂട്ടി കോൺഷ്യൻസ് ആണ് കേട്ടോ.
എന്താ?
എന്താ സാധനം അതിനെന്താ പറയണേ? ഏ ആ കണ്ടോ, മറിയാമ്മ ടീച്ചറാണ്ടോ ഇവള്. ഒന്നില്ലെങ്കിലും ടീച്ചറാണ്ടോ ഇവള്. ഇവള് ഇംഗ്ലീഷ് മീഡിയം ടീച്ചറാണ് ഇവള്. എവിടെയാ മറിയാമ്മ? സ്കൂ സ്കൂളിലാണ്. ദേ ആ നമ്മൾ ഇനിയിപ്പോ നേരെ ഇവിടുന്ന് കടയിലേക്കാണ് പോണം, അമ്മയുടെ കടയിലേക്ക്. കാരണം കൊച്ചവിടെ ഉള്ളത്. അവിടെ നിന്ന് കൊച്ചിനെ എടുക്കണം. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒന്ന് ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സൈക്കിളിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഹെൽമെറ്റ്, പിന്നെ ഈ പറയുന്ന ഗ്ലൗസ്. എടാ ഇതുണ്ടോ വേർത്ത് ഒലിച്ചിരിക്കും. അവിടെ നല്ല ചൂടടാ, നല്ല വെയിൽ. അതെ, അതുകൊണ്ട് മറിയാമ്മ ഫാനും കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. കാണിച്ച് ഇതിന് എത്ര മറിയാമ്മ?
ആ, എനിക്കറിഞ്ഞു.
അതെ ഇതുണ്ടോ എടാ, ഇത് ഇതുണ്ടോ, ഇതാണ് കേട്ടോ ടൈലറിങ് ഷോപ്പ്. എടാ ഇത് ശരിക്കും മനാമ ഗുദേബിയ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ എൻ്റെ. ഇവിടെ കിഡ്സിനും ലേഡീസിന്റെയും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ, ഈ ഇത് മൂന്നെണ്ണം ഞാൻ ഡിസൈൻ ചെയ്താണ് കേട്ടോ. ഈ മൂന്ന് പോസ്റ്റർ ഞാൻ ഡിസൈൻ ചെയ്താട്ടോ. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? തിരുവനന്തപുരം തൊട്ട് പറശ്ശാല പോലെ എൻ്റെ തല എൻ്റെ പ്ലേറ്റ്സ്. ഇത് ഇതുണ്ടോ, ഇത് എൻ്റെ അനിയനാണ് കേട്ടോ. ഇത് അനിയൻ്റെ വൈഫ്, ഇത് ഞാൻ, ഇത് മറിയാമ്മ, ഇത് മകൻ. അങ്ങനെ നല്ല രസമല്ലേ? ഇത് ചെറുക്കൻ എന്നെ കണ്ടിട്ട് നല്ല കരച്ചിലുണ്ട്. എടാ പൊന്നാ, ഹലോ, എവിടെ ഉണ്ട് കറിയാണോടി നീ? ഏ നമുക്ക് മമ്മീനെ കാണാം കേട്ടോ.
ആ അപ്പൊ പോയി അവന്.
ദേ ഇതാണ് കേട്ടോ അമ്മ. ഹായ്.
ഉം.
ഇതാട്ടോ മൈക്ക് വാങ്ങിച്ചത്.
ഉം.
അത് ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടായിരുന്നു ബിഗ് ബോസിന്റെ.
ബിഗ് ബോസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതിനകത്ത് അതിനകത്ത് മറ്റേ രേണുസുവിനെ കുറിച്ച് എന്താ പറയണ്ടായിരുന്നല്ലോ, എക്സ്പെക്ടേഷന്റെ അതിനെ പറ്റി എന്താ പറയാറുള്ളത്?
അത് ഏഹ് ശുദ്ധ മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. അയാളൊരു മണ്ട മണ്ടനാണെന്നേ പറയാൻ പറ്റുള്ളൂ. എന്താ കൂട്ടായുടെ അഭിപ്രായം? അല്ലാണ്ട് അയാൾക്ക് ബുദ്ധി ബുദ്ധിയില്ലായിക എന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ, അതൊരു മെയിൽ ഷോവിനിസം മാത്രമാണ്.
ആ ആ
അല്ലാതെ നമുക്ക് ഒരു സ്ത്രീയെ പറ്റി അങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കുക, അവര് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളുള്ള സ്ത്രീയാണ്, അവര് സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു.
ഒരിക്കലും. ആ ഇത്രയും വലിയ ഒരു ഇതിലെ അവര് എത്തിപ്പെട്ടെങ്കിൽ തന്നെ അവർ അവര് ആ അത് അവര് തന്നെ അവരാരും കൊണ്ടെത്തിച്ചതല്ല, അവര് തന്നെ അവര് കേറി വന്നൊരു സ്ത്രീയാ.
അപ്പൊ ആ അല്ലല്ല, അതെ,
അപ്പൊ അവരെ കുറിച്ച് അത് അങ്ങനെ പറഞ്ഞത് ഒരു കാരണവശാലും ശരിയായില്ല. വളരെ മോശമായിട്ടൊരു കാര്യമാണ്.
എന്ന് വെച്ചാൽ നമ്മള് അതെ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള ഒരു വിവരണമാണ് പുറത്തേക്ക് കൊടുക്കുന്നത്.
അല്ല, അവള് പ്രതികരിച്ചില്ല.
പ്രതികരിച്ചു,
അവള് പ്രതികരിച്ച് അവൾക്ക് നല്ല സങ്കടവും വന്നു. അതിനെക്കുറിച്ച് ബാക്കി അനുമോളൊക്കെ അവൾക്ക് വേണ്ടിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
സംസാരിക്കുന്നുണ്ട്.
ലേഡീസൊക്കെ അവൾക്ക് വേണ്ടിട്ട് സംസാരിക്കുന്നുണ്ട്. ഏ, പക്ഷെ ആ, അത്
പക്ഷെ അക്ബറിന്റെ ആ ഒരു ഒരു ആ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി വളരെ മോശമാണ്.
ഒരിക്കലും ശരിയായില്ല. അവര് നയിച്ച് കയറി വന്നൊരു സ-
അല്ല, അവര് എന്തോ ഒത്തിരി പഠിച്ച സ്ത്രീയല്ലേ, ഏവിയേഷനോ അങ്ങനെ എന്തൊക്കെയോ ഒത്തിരി പഠിച്ച.
അതൊന്നും അല്ല, പഠിപ്പിന്റെ അല്ല, പഠിപ്പുണ്ടായിട്ട് ബ- ബ- വിദ്യാഭ്യാസം ഉള്ളവർക്കെല്ലാം വിവരം ഉണ്ടാവണമെന്നില്ല.
ആ പഠിപ്പിന്റെ അല്ല, അത് ശരിയാണ്, വളരെ ഉദാഹരണം.
ആ അതിന് അത് അതൊന്നും ആ ശ- അതൊരു ശരിയായ ഒരു നടപടിയല്ല.
അത്
അതൊക്കെ ബിഗ് ബോസ് നല്ല ആക്ഷൻ എടുക്കണം. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അവിടുന്ന് ഏ, ആ പുറത്താക്കണം, അല്ലെങ്കിൽ അവർക്കൊരു താക്കീതെങ്കിലും കൊടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
പുറത്താക്കണം. അല്ല, താക്കിയതല്ല, പുറത്താക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് അത് ചുമന്നാവുക.
ആ
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ നിലവിൽ ഇതിപ്പോ ഏഴാമത്തെ സീസൺ അല്ലേ?
ഇത് ഏഴാം സീസണാ.
ഈ ഏഴാമത്തെ സീസണിലെ ഇതിനകത്ത് ക- ഞാൻ ഇത് ഞാൻ എന്റെ ഒരു എന്റെ ഒരു ഇതിൽ ഞാനിത് ഫോളോ ചെയ്യുന്ന ആളല്ല, ഞാനിത് കാണുന്ന ആളല്ല.
പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞ- ആ ലേഡി ഉള്ളതുകൊണ്ട് ഞാനൊക്കെ അത് കാണണം.
ഈ ഏഴ് ഈ ആ അതന്നെ ഞാൻ ചോദിക്കാൻ വന്നത്.
ഞാൻ ഒരിക്കൽ ഒറ്റ ഒറ്റ സീസണും ഞാൻ കണ്ടിട്ടില്ല.
ഈ ഒരു സീസണില് കസ്റ്റ് അല്ല അമ്മ, ഇതിനെ ഞാൻ ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ ഈ ഏഴാമത്തെ സീസണിലെ മറ്റ് മത്സരാർത്ഥികളുണ്ടല്ലോ, അതിൽ എനിക്കറിയാവുന്നത് ഈ രേണുവിനെ കുറിച്ച് മാത്രമേ അറിയാവുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഫേമസ് ആണോ ഞാൻ പകുതി ആൾക്കാരെ കണ്ടിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം.
ആഹാ, ഇഷ്ടംപോലെ ആളുകളുണ്ട്.
അതിപ്പോ അ- അത് എല്ലാത്തിലും ഇങ്ങനെ തന്നെയല്ലേ.
സീരിയൽ ആക്ട്രസ് ആയിട്ടും മറ്റേ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടും ഏഹ് മറ്റേ ഫിലിം ആക്ടേഴ്സ് ആയിട്ടും കുറെ പേരുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കാലയളവിൽ നിന്ന് ആ, കൊല്ലം സുധിയുടെ മരണത്തോട് അനുബന്ധിച്ച്
ആ അല്ല, അവരതിനു മുമ്പും ഇതുപോലുള്ള സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇട്ട് അവര് ഈ സുധിയുടെ ഒപ്പം ഒരുപാട് റീൽസ്
ആ അങ്ങനത്തെ കുറെ
ആ
ചെയ്തിട്ടുണ്ട്.
ഫോട്ടോ ഫോട്ടോസുകളൊക്കെ
പക്ഷെ
ഡ്രസ്സിന്റെ അല്ല,
വരുന്നുണ്ടല്ലോ.
അല്ല, അന്നൊന്നും ഇത് ആരും പൊക്കിക്കൊണ്ട് വന്നില്ല. അവർക്കൊരു ആ, അവരുടെ കണ്ടന്റുകൾ ആരും ആ, നോക്കാൻ പോലും ആ, അത് അവര് ആ ഒരു ഇത് ചെയ്തില്ല.
അത് ശരിയാണ്
ഇതിപ്പോ ഇയാള് മരിച്ചപ്പോ ആ അല്ല അവര് ഈ റീൽസ് ചെയ്യാൻ തുടങ്ങി. അതിനു മുമ്പും അവർ ഒരുപാട് റീൽസ് ഈ സുധിയുടെ കൂടെ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ പക്ഷെ അതൊന്നും അതൊക്കെ ഇപ്പഴാ ആളുകൾ കാണാൻ തുടങ്ങിയത്. ആ
ഇപ്പോഴാളുകൾ ശ്രദ്ധിക്കുന്നേ. അതെ, അത് എപ്പോഴും ഓരോ ഓരോരുത്തർക്കും ഒരാളുടെ നെഗറ്റീവ് മാത്രം പറഞ്ഞാൽ മതി.
വെറുതെ എന്തെല്ലാ പറയുന്നേ. ഈ പറയുന്നവന്മാരെയൊക്കെ പാതിരാത്രിക്ക് സൂര്യൻ ഒഴിച്ച് നോക്കണം, അന്നേരം അറിയാൻ പറ്റും.
ആ, അതെ
ആ പാവം പിടിച്ചൊരു ലേഡി, അവര് അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീ- അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ ആരുമില്ലല്ലോ. കൊല്ലം സുധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
അയാൾ പോയി. പിന്നെ ഇനി അവർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാനോ ആരുമില്ല.
അല്ല, ഈ മകനെ എന്തോ ഉപദ്രവിച്ചു അങ്ങനെ എന്തൊക്കെയോ വരുന്നുണ്ടായിരുന്നല്ലോ.
അതൊക്കെ ചുമ്മാ പറയണ. അതൊരു പാവം പിടിച്ച കൊച്ചാ. അത് അതിന്റെ കാര്യം നോക്കിയാൽ ജീവിക്കണം. അത് വന്നപ്പോ ഒരു വീഡിയോ എടുത്തു, അതിന്റെ യൂട്യൂബ് ചാനൽ ഇട്ടു, അത് ആൾക്കാരെടുത്ത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓ, എന്താ എല്ലാരും കൂടെ ഒരുപാട് ആളുകൾ അവരെ വെച്ച് കാശുണ്ടാക്കി,
ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക, അവരെ വിറ്റ് കാശുണ്ടാക്കുന്നു ബാക്കിയുള്ളവര്.
അത്രേ ഉള്ളൂ.
അത്ര.
പുറത്ത് നല്ല ചൂടാണ്ടോ. ഞങ്ങൾ പോയിട്ട് രമി.
എന്റെ ഫോൺ.
എടാ നമ്മളിതേ ഇപ്പൊ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കാണ്ടോ. ചെറുക്കൻ നല്ല ഉറക്കം ഉറങ്ങി. ചെറുക്കൻ നല്ല ഉറക്ക. ചെറുക്കൻ അവന്റെ മാമന്റെ തോളത്ത് കിടന്ന് നല്ല ഉറക്ക. മറിയാമ്മ ബാഗ് കിടന്നിട്ട്. മറിയാമ്മ ഇതിനകത്ത് എന്താടി, പാപ്പാണോ?
ഇവർക്കൊന്നും ഹെൽമെറ്റ് ഇല്ലല്ലോ. തല തല.
ആ നമ്മളിപ്പോ ഗുദേബിയയിലാണ് കേട്ടോ. അതായത് ബെഹറിലെ മനാമ ഗുദേബിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു ഗില്ലിയുണ്ട്. നമ്മളിപ്പോ നിലവിൽ അങ്ങോട്ടാണ് കേട്ടോ പോണേ. അത് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അത് തന്നെയല്ല ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ഇപ്പൊ ഇവിടെ ചൂട് സമയം. അത് കണ്ടോ, ഞങ്ങളൊക്കെ ആകെ വേർത്ത് നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ പോയി നടന്നു പോയിക്കൊണ്ടിരിക്കുക. ചെറുക്കനാണെങ്കിൽ നല്ല ഉറക്കം. ചെറുക്കൻ അവൻ്റെ തോളത്ത് കിടന്ന് നല്ല ഉറക്കം.